Audio Jungle.
നമസ്കാരം, എല്ലാവർക്കും ദിൽ കി ബാത് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ രാകേഷ് കുമാർ ഝാ. നമുക്ക് ഒരു സ്റ്റോറി, ഒരു ചെറിയ സ്റ്റോറി നമുക്കൊന്ന് കേൾക്കാം കേട്ടോ. മുംബൈന്ന് ഒരു കുട്ടി ഉണ്ടായിരുന്നു, ദുർഗ. നല്ല മിടുക്കി കുട്ടിയായിരുന്നു. ഒരു നല്ല സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം സ്കൂളിൽ പോയി തിരിച്ച് വന്നു. കുറേ കരച്ചിലായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ പോവും, കരയും, തിരിച്ച് വരും. അപ്പോൾ മാതാപിതാക്കൾക്ക് കുറച്ച് ടെൻഷൻ, എന്താണ് കുട്ടി എങ്ങനെ കരയുന്നത്. എന്നാലും വലിയ സ്കൂളിലെ കുട്ടി പഠിക്കാനായതുകൊണ്ട് ഇവർക്ക് ചോദിക്കാനൊരു ധൈര്യമില്ല. സാധാ വീട്ടിൽ സാധാ ഫാമിലി ആയിരുന്നു. അപ്പോൾ എങ്ങനെ പോയി. അപ്പോൾ ഒരു ദിവസം ടീച്ചർ എന്താക്കി, പ്രിൻസിപ്പലിനോട് പറഞ്ഞു, ഈ കുട്ടി അത്രയും നന്നായിട്ട് പഠിക്കുന്നില്ല, അപ്പോൾ ഈ നമുക്കൊന്ന് സംസാരിക്കണം, കാണിച്ചാൽ ചിലപ്പോൾ കുട്ടി പാസ് പോലെ ആവില്ല, 9-ാം ക്ലാസ്സായി, ഇനി അടുത്ത 10-ാം ക്ലാസ്സിലേക്ക് പോകും, കുട്ടിക്ക് നല്ല മാർക്സ് കിട്ടിയില്ലെങ്കിൽ ഈ കുട്ടി എന്തായി ഫെയിലായി പോയാൽ ഞങ്ങൾ സ്കൂളിൻ്റെ പേര് മോശമായി പോകും. അപ്പോൾ പ്രിൻസിപ്പൽ ദുർഗാനോട് വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാൻ നാളെ നിങ്ങളെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ ദുർഗ ഷോക്കായി പോയി. എന്താ വെച്ചാൽ പ്രിൻസിപ്പൽ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ മുപ്പത്തി സംഗതി മനസ്സിലായി. എന്താ വെച്ചാൽ ഇനി കുറേ കംപ്ലൈൻറ്റ് ചെയ്യും, പിന്നെ അറ്റ് ലാസ്റ്റ് എന്നെ സ്കൂളിനെ പുറത്താക്കും. ദുർഗ ഒന്നും പറയാണ്ട് ബേജാറായിട്ട് സ്കൂളിന് വീട്ടിലേക്ക് പോയി. അച്ഛനമ്മ ചോദിക്കുന്ന എന്താ പ്രശ്നം, എന്താ പ്രശ്നം, ഒന്നും പറയുന്നില്ല. പക്ഷെ രാത്രി പറഞ്ഞു, നാളെ പ്രിൻസിപ്പൽ വരുന്നുണ്ട് നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ പേരൻസ് കൂടി കുറച്ച് ബേജാറായി. പക്ഷെ എന്നാലും പിറ്റേ ദിവസമായി പ്രിൻസിപ്പൽ സ്കൂളിന് വീട്ടിലേക്ക് വന്നു. കൂടെ രണ്ട് ടീച്ചറായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നുമ്പോൾ റൂമിലേക്ക് കയറിയപാടെ തന്നെ പ്രിൻസിപ്പൽ ഈ ചുമർ ആ ചുമർ ഇങ്ങനെയെല്ലാം നോക്കാൻ തുടങ്ങി. നോക്കിയിട്ട് അവർ അച്ഛനമ്മ, ദുർഗാൻ്റെ അച്ഛനമ്മ പറയുക, ഇരിക്കൂ സർ. ആ ഇരിക്കുക ഇരിക്കുക, കുഴപ്പമില്ല. അപ്പോൾ ചോദിച്ചു, ഇതൊക്കെ ആരാ വരച്ച്? അപ്പം നോക്കുമ്പോൾ പറയുക, ഇതൊക്കെ ദുർഗ വരച്ചതാ. സംഭവം എന്തായിരുന്നു അറിയോ? എംബ്രോയിഡറി ആയിരുന്നു. ഈ നൂല് വെച്ചിട്ട് നമ്മൾ തുണീനെ മുകളിൽ ഉണ്ടാക്കുന്ന ഒരു പല ഡിസൈൻ, പല ചിത്രങ്ങൾ, പല ഇത് നല്ല നല്ല പൂവൊക്കെ ഉണ്ടായിരുന്നു. മൊത്തം ചെറിയ കുഞ്ഞി വീട്ടിൽ ഒരു മൊത്തം ചുമര് ഡിസൈനായിരുന്നു. അപ്പോൾ ഈ ചെറിയ ചെറിയ ഫോട്ടോ ആയിട്ട് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇത് പ്രിൻസിപ്പൽ എല്ലാം കണ്ടു. അപ്പോൾ പറഞ്ഞു, അതേ സർ, ദുർഗാൻ്റെ അച്ഛൻ പറയുക, അതേ സർ, ഇതേ ഈ ബോക്സ് നോക്കിക്കോ, ഈ ബോക്സ് നോക്കിക്കോ, ഇത് 3 കാർഡ്ബോർഡ് പെട്ടി ബോക്സാണ്. ഇതിൽ മൊത്തം എന്തായി ഈ ദുർഗ ഉണ്ടാക്കിയ എംബ്രോയിഡറികളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങളിതിൽ വെച്ചിട്ടുണ്ട്.
പ്രിൻസിപ്പൽ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. പിന്നെ പറഞ്ഞു, ശരി, നിങ്ങൾ മറ്റന്നാൾ 10 മണിക്ക് സ്കൂളിലേക്ക് അച്ഛനമ്മ നിങ്ങൾ രണ്ടാൾ വരണം. അത് പറഞ്ഞിട്ട് പ്രിൻസിപ്പൽ പോയി. ഇവരെല്ലാവർക്കും സംശയമായി, ഇനി TC കയ്യിൽ തരും, സ്കൂളിനെ പുറത്താക്കും അതൊക്കെ പറഞ്ഞിട്ട്. പ്രിൻസിപ്പൽ വന്നിട്ട് എന്താക്കി, സ്കൂളിന് ഒരു നോട്ടീസ് ഇറക്കി. നോട്ടീസ് ഇറക്കിയിട്ട് പറയാ, മറ്റന്നാൾ 10 മണിക്ക് സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ ഒരു എക്സിബിഷൻ ഉണ്ട്, എല്ലാ ടീച്ചേഴ്സ് എല്ലാ സ്റ്റുഡൻറ്റ് നിർബന്ധമായിട്ട് അവിടെ വരണം, നമുക്കൊരു നല്ല എക്സിബിഷൻ കാണാം. അപ്പോൾ എല്ലാവരും അവിടെ എത്തി. എക്സിബിഷൻ റൂമിൽ കയറി നോക്കുമ്പോൾ മൊത്തം ഓഡിറ്റോറിയമിൽ എല്ലാ ചുമരിലും എല്ലാ മതിലും എല്ലാ സ്റ്റാൻഡിലും ഒരു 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 ഡിസൈൻ എംബ്രോയ്ഡറിയിലെ മൊത്തം സാധനം ഉണ്ടായിരുന്നു. അതെല്ലാവരും കയറുമ്പോൾ പ്രിൻസിപ്പൽ അനൗൺസ്മെൻറ്റ് ചെയ്തു എല്ലാ സ്റ്റുഡൻസ് ടീച്ചേഴ്സിൻ്റെ മുന്നിൽ, ശരി, നിങ്ങളൊക്കെ ഇത് കാണാൻ വേണ്ടി വന്നത്, പക്ഷെ നിങ്ങൾക്ക് അറിയോ ഇത് എല്ലാ ഡിസൈൻ എംബ്രോയ്ഡറിക്ക് ആരാ ചെയ്തതാ? അപ്പോൾ എല്ലാവരും പറഞ്ഞു ആരാ ചെയ്ത്? അപ്പോൾ പറയുക, ഇതാ ദുർഗ, ഈ ദുർഗ ആണ് മൊത്തം ചെയ്തതാ. അപ്പോൾ ദുർഗ സ്റ്റേജിലേക്ക് വാ, സ്റ്റേജിലേക്ക് വിളിപ്പിച്ചു, ഒരു സമ്മാനം കൊടുത്തു. പിന്നെ പ്രിൻസിപ്പൽ പറഞ്ഞു, ചെയ്ത് ആർക്കെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ കൂടി വാങ്ങാം, നല്ല ഡിസൈൻ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് വാങ്ങാം, ദുർഗാനെ സഹായിക്കുകയോ ചെയ്യാം. ഒരു 2 മണിക്കൂർ കൊണ്ട് ഏകദേശം 3/4% എംബ്രോയ്ഡറിയൊക്കെ സെയിലായി. ദുർഗയ്ക്ക് പൈസ കിട്ടി, സമ്മാനം കിട്ടി. അതെല്ലാം കൂടി കഴിഞ്ഞു, എല്ലാവരും വീട്ടിൽ പോയി. പക്ഷേ അതിൻ്റെ റിസൾട്ട് എന്തായി? പിറ്റേ ദിവസം ദുർഗ സ്കൂളിലേക്ക് വരുന്നു, എല്ലാവരും പറയാൻ തുടങ്ങി, ഓ ഇതാ നീയാണ് ദുർഗ അല്ലേ, ദുർഗ എന്തൊക്കെ വിശേഷം, ദുർഗ സുഖമല്ലേ, ദുർഗ എങ്ങനെയാണ്, ദുർഗ ദുർഗ ദുർഗ, മൊത്തം സ്കൂളിലെ ദുർഗ തന്നെ ആയിപ്പോയി. അറ്റ് ലാസ്റ്റ് 9th ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നു. നിങ്ങൾ വിശ്വസിക്കൂല, ദുർഗ ഫസ്റ്റ് ഡിവിഷൻ കൊണ്ട് പാസ്സായി. അത് എല്ലാവർക്കും ഷോക്കാണ്, ഇതെങ്ങനെ സംഭവിച്ചു, ഫെയിൽ ആവുന്ന ദുർഗ എങ്ങനെ പാസ്സായി പോയി? അടുത്ത 10ാം ക്ലാസ്സിൻ്റെ പരീക്ഷയായി റിസൾട്ടായി. അതിൽ തന്നെ ദുർഗ ബാച്ചിൽ സെക്കൻഡ് പൊസിഷൻ വാങ്ങി. അപ്പോൾ എവറിബഡി വാസ് ഷോക്ക്, എന്താ സംഭവിച്ചു? പ്രിൻസിപ്പൽ അവർക്ക് സപ്പോർട്ട് ചെയ്ത്, ഒരു ചെറിയ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്ത് ദുർഗ എന്തായി, ക്ലാസ്സിൽ സെക്കൻഡായി പോയി. അതേവം പ്രകാരം ഇത് കഴിഞ്ഞു. കുറേ കൊല്ലത്തെ ശേഷം ഒരു പ്രായമുള്ള ആൾക്കാർ ലണ്ടനിന് എയർപോർട്ടിന് ഇരിക്കുന്നുണ്ട് വൈഫിനെ കൂടെ. ആ സമയത്ത് ഒരു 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 സ്ത്രീ ഇയാളടുത്ത് വരുന്നു. വന്നിട്ട് ഈ ആളിനെ നേരെ കുഞ്ഞിട്ട് ഒരു രണ്ട് കാൽ ടച്ച് ചെയ്തിട്ട് അനുഗ്രഹം വാങ്ങി. പെട്ടെന്ന് ഇയാൾ കുറച്ചുകൂടി ഒരു അൺകംഫർട്ടബിൾ ആയിപ്പോയി. എന്താ വെച്ചാൽ ലണ്ടനിലെ എയർപോർട്ടിൽ ആരാണ് ഈ കാൽ തൊടാൻ വേണ്ടി വന്ന് അനുഗ്രഹം വാങ്ങുന്നുണ്ട്? അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഹലോ മാഡം, ഞാൻ മനസ്സിലായില്ലേ നിങ്ങൾ ആരാണ്, എൻ്റെ കാൽ എന്തിനെ തൊടുന്നു? അപ്പോൾ ഈ സ്ത്രീ പറയാ, സർ നിങ്ങൾ മറ്റേ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ പറയാ, അതെ അതെ ഞാനുണ്ടായിരുന്നു, ഞാനിപ്പോൾ റിട്ടയർഡായി, ഞാൻ മകനെ കാണാൻ വേണ്ടി ലണ്ടൻ വന്നതാ, നിങ്ങൾ ആരാണെന്ന് മനസ്സിലായില്ലല്ലോ. സർ എന്താ നിങ്ങൾ മനസ്സിലാവാത്തെ? ഞാനാണ് ദുർഗ, ഏത് ദുർഗ? എംബ്രോയ്ഡറി ദുർഗ. ശരി, അപ്പം നിങ്ങൾ ഇവിടെ എന്താ ദുർഗ ഒന്നും മനസ്സിലായില്ല, എന്താ എല്ലാ സർ കാര്യം പറ. അപ്പോൾ ദുർഗ പറയാ, സർ ആ ദിവസം വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലോ എൻ്റെ അച്ഛനമ്മനെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഞാൻ ഇന്നത്തെ ദുർഗ ഇല്ലായിരുന്നു, ചിലപ്പോൾ ഞാൻ സൂസൈഡ് ചെയ്യാനായിരുന്നു. പക്ഷേ നിങ്ങൾ വന്ന് നിങ്ങൾ ആ ഒരു സ്റ്റെപ്പ്, ഒരു വാക്ക് പോലെ പറയാത്ത എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന സ്റ്റെപ്പ് ആയതുകൊണ്ട് ഞാൻ എന്തായി സർ, നല്ല മാർക്സായിട്ട് 10ാം ക്ലാസ് പാസ്സായി, +2 പാസ്സായി, ഡിഗ്രി പാസ്സായി, നല്ല മാർക്സായിട്ട് പഠിച്ചു. And for your kind information sir, ഞാനിപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഈ ഫോറിൻ അഫയേഴ്സ് നോക്കാനുള്ള ഞാൻ സെക്രട്ടറിയാണ്, ഞാൻ IFS ഓഫീസറാണ് ഇപ്പോൾ. അപ്പോൾ ഈ പ്രിൻസിപ്പൽ എണീച്ചിട്ട് കുറേ കരഞ്ഞ് അവർ കെട്ടിപ്പിടിച്ചിട്ട് പറയാം, മോളെ അത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ്. പക്ഷേ പറഞ്ഞ അതല്ല സർ, നിങ്ങൾ ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് IFS ഓഫീസറാണ്, ഇന്ത്യൻ ഫോറിൻ സർവീസ് ചെയ്തുന്ന ഒരു ഓഫീസറാണ്. അപ്പം ഞാൻ ഈ കഥ പറയുന്ന ഉദ്ദേശം എന്താ വെച്ചാൽ, ഇപ്പോൾ എവിടെയോ കണ്ടാലും ഒരുപാട് സ്ട്രെസ്സാണ്, ഒരുപാട് സ്ട്രെസ്സാണ്. സ്റ്റുഡൻസ് ആയാലോ പേരൻസ് ആയാലോ എല്ലാവർക്കും സ്ട്രെസ്സാണ്, ഒരു ലെവലിലെ സ്ട്രെസ്സാണ്. പക്ഷേ ഈ സ്ട്രെസ്സിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താക്കണോ, നമ്മൾ ഒരു എല്ലാ സപ്പോർട്ട് ചെയ്തിട്ട് നന്നായിട്ട് പുറത്തേക്ക് ഇറങ്ങണം, മീൻസ് നല്ല ആളായി മാറണം. അപ്പോൾ നമ്മൾ ഈ സ്റ്റുഡൻസ് ഇപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്നുണ്ട്, നഴ്സറി ക്ലാസ് മുതൽ ഒരു +2 ക്ലാസ് വരെ എല്ലാ സ്റ്റുഡൻസ് സ്ട്രെസ്സിലായിരിക്കും. മാതാപിതാക്കൾ, രക്ഷിതാക്കൾ, ടീച്ചേഴ്സ് എല്ലാവർക്കും ഉണ്ടാവും, ഫുൾ A+ വാങ്ങുമോ, എന്താവോ, എവിടെ അഡ്മിഷൻ കിട്ടും. അത് എല്ലാ വിഷയം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മോട്ടിവേറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ മാർക്സ് മാത്രം നോക്കരുത്, ലൈഫ് കൂടി നോക്കണം. പിന്നെ ഇപ്പോഴത്തെ കിട്ടിയ മാർക്സ് കൊണ്ട് നമ്മൾ ഭാവി ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ നമുക്ക് ആർക്കേ ആവില്ല. ദൈവം എല്ലാവർക്കും ഇതൊരു വിധി നിശ്ചയിച്ചിട്ടുണ്ട്, അത് എല്ലാവർക്കും കിട്ടും, കിട്ടിയേ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ദുർഗാൻ്റെ സ്റ്റോറി ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. വെച്ചാൽ നമ്മൾ കോറിലേറ്റ് ചെയ്യണം, ഈ ലൈഫ് എങ്ങനെയാണ്, എവിടെയാണ് ടേൺ ചെയ്യും. ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്, ഇങ്ങനെ ഞങ്ങളിപ്പോൾ പറഞ്ഞാൽ തീരാത്തതാണ്. ഒരുപാട് എക്സാമ്പിൾ ചില ആൾക്കാരിങ്ങനെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ രക്ഷിതാക്കളെയും ഞാൻ റിക്വസ്റ്റ് ചെയ്യുക, നിങ്ങൾ ഫസ്റ്റ് സ്ട്രെസ് എടുക്കരുത്, നിങ്ങളൊരു സന്തോഷമായിട്ട് ഈ സ്റ്റുഡൻസിനോട് നന്നായിട്ട് പഠിപ്പിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. മെൻ്റലി സപ്പോർട്ട് വളരെ ആവശ്യമാണ്, അതേ ചെയ്യിപ്പിക്കുക. അവർ പഠിച്ച സാധനം അവിടെ പോയി എഴുതിക്കട്ടെ, മാർക്സ് വന്നാൽ നമുക്ക് നോക്കാം. പിന്നെ ടീച്ചേഴ്സിൻ്റെ ആണ്, നിങ്ങൾ ഓൾറെഡി ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, but still take care of your students very friendly. പിന്നെ സ്റ്റുഡൻസ് നിങ്ങൾക്ക് വേണ്ടി ഒരു മെസ്സേജാണ്, എക്സാം ഇത് പാർട്ട് ഓഫ് ലൈഫാണ്, ഇത് ലൈഫ് മാത്രമല്ല, ഇത് പാർട്ട് ഓഫ് ലൈഫാണ്. So take it in that way, sports spirit ആയിട്ട് എടുക്കാം, നന്നായിട്ട് പരീക്ഷ എഴുതാം. Whatever it come, life changing ആയിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും ഒരു ഹാപ്പി ആയിട്ടിരിക്കുക, സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുക. Best of luck, God bless you all, thank you.